അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അഞ്ച് സെന്റ് ഒരു അതായത് നാല് എൺപത് ഇട്ട അഞ്ച് സെന്റിൽ ഇരുപത് പോയിന്റ് കുറവ് ആയിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിലൊരു പുതിയ അടിപൊളി ഒരു വില്ല, വീടാന്നും പറയാം വില്ലാന്നും പറയാം. കുറേ വില്ലകളുണ്ട് ഇതിൽ, എല്ലാം സെയിലായതാണ്. ഒന്ന് മാത്രം ഇനി സെയിലാണുള്ളത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇത് കണ്ടതാണ്, ഇതാണ്ട് നല്ല അടിപൊളി സെറ്റപ്പിലാണ്. നല്ല വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളം അപ്പുറത്തൊരു ടാങ്ക്, വലിയൊരു ടാങ്ക് ഉണ്ട്. അത് അപ്പുറത്ത് വലിയൊരു ടാങ്ക് ഉണ്ട്. അതിൽ നിന്ന് എല്ലാറ്റിക്കും സപ്ലൈ ചെയ്യാണ്. ഇതാണ് സിറ്റ് ഔട്ട്. ഇത് ഹാള്. പുതിയ യൂസ് ചെയ്യാത്തട്ടാ, പുതിയ ഫ്രഷ് ഫ്രഷാണ്, ഫ്രഷ് വില്ലയാണ്. ഇതൊരു ബെഡ്റൂം. രണ്ടേ നാലൊക്കെയാണ് നിലം, ടൈല് രണ്ടേ നാലാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അടുക്കള, റാക്ക് സൗകര്യം, സിങ്ക്, എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ല അടിപൊളി, നല്ല നല്ല വൃത്തിയിൽ നല്ല പണിയെടുപ്പിച്ച വില്ലകളാണ് കേട്ടോ. ഇത് ഒന്നും കൂടി ഇത് മാത്രമേ ഇവിടെ പോകാവുള്ളൂ. ബാക്ക് ഭാഗമൊക്കെ ചുറ്റുഭാഗം ബൗണ്ടറിയൊക്കെ കെട്ടി ഇന്റർലോക്ക് ചെയ്ത് ഉഷാറാക്കിക്കണ്. മുകളിലേക്കുള്ള കോണി.
മുകളിൽ ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, നിലയൊക്കെ നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയിലുള്ള വർക്കാണ്, നല്ല വൃത്തിയിലുള്ള വർക്കാട്ടാ, നല്ല വൃത്തിയിൽ ചെയ്തേക്കണം. മുകളിലെ സിറ്റ് ഔട്ടാണിത്. നല്ല വ്യൂ, അവിടെ നല്ല വ്യൂകളൊക്കെയാണ്. കണ്ടമാനം വില്ലകളുണ്ട് കേട്ടോ അവിടെ. നല്ല വെള്ള സൗകര്യം കേട്ടോ. തൊട്ടടുത്ത് വലിയൊരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് വെള്ളം സപ്ലൈ ചെയ്യാണ്. നല്ല വെള്ള സൗകര്യമാണ്, നല്ല വെള്ള സൗകര്യമാണ്, നല്ല വെള്ള സൗകര്യമാണ്. ഇതുണ്ട ചുറ്റുവാക്ക് നല്ല വൃത്തിയല്ല ഉണ്ട്. ഇതുള്ളത് നമുക്ക് എവിടെയെന്ന് വെച്ചാൽ ഇതുള്ളത് നമ്മളെ ഇവിടെയാണ്, കുണ്ടോ വേങ്ങര മുട്ടുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലെ വേങ്ങര മുട്ടുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പള്ളി മദ്രസൊക്കെ മുന്നൂറ് മീറ്റർ തൊട്ടടുത്തുണ്ട്. ബസ് റൂട്ട് ഇരുന്നൂറ് മീറ്റർ അടുത്തുണ്ട്. ഹൈസ്കൂൾ ഒന്നര കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട് മുപ്പത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ്. ഈ നാല് എൺപത് അഞ്ച് സെൻറ്റിൻ്റെ അടുത്തുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റും വീടും ചോദിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.